വയനാട്ടിലേക്ക് പ്രവേശിക്കാൻ നാലോളം ചുരങ്ങളുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒരു ചുരമാണ് kannur ജില്ലയിലെ പാൽച്ചുരം. പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന് കിടക്കുന്ന പാൽച്ചുരം വഴിയുള്ള wayanad യാത്ര അതിമനോഹരമായ അനുഭൂതിയാണ് നമുക്ക് നൽകുന്നത്. എന്നാൽ വളരെ അപകടകരമായ ഒരു ചുരവുമാണ് Palchuram. The milky mountain റോഡെന്ന് ഗൂഗിൾ മാപ്പിൽ രേഖപ്പെടുത്തിയിട്ടുള്ള kannur ജില്ലയിലെ പാൽച്ചുരത്തിൽ എത്തി നിൽക്കുകയാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you. കേരളത്തിലെ ഏറ്റവും അപകടകരമായ ചുരം എന്ന പേരിലാണ് പാൽച്ചുരം അറിയപ്പെടുന്നത്. kannur ജില്ലയിലെ ഇരിട്ടി പേരാവൂർ ഭാഗത്ത് നിന്ന് wayanad ജില്ലയിലെ മാനന്തവാടി ഭാഗത്തേക്ക് യാത്ര ചെയ്യാനാണ് ഈ ചുരം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഞങ്ങളിപ്പോൾ പാൽച്ചുരത്തിൻ്റെ തുടക്കത്തിലാണ് ഉള്ളത്. ഈ ചുരത്തിന് ആകെ 4 ഹെയർപിൻ ബെൻഡുകളാണ് ഉള്ളത്. ഈ 4 ഹെയർപിൻ ബെൻഡുകളും വളരെ അപകടം നിറഞ്ഞ വളവുകളാണ്. അതുകൊണ്ട് തന്നെ ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഈ ചുരത്തിൽ പതിഞ്ഞിരിക്കുന്ന അപകടം മനസ്സിലാവില്ല എന്നതാണ് ഈ ചുരത്തിനെ കേരളത്തിലെ ഏറ്റവും അപകടകരമായ ചുരമാക്കി മാറ്റുന്നത്.
കൊടും വളവുകൾ നിറഞ്ഞ ചുരത്തിലൂടെയുള്ള യാത്ര അല്പദൂരം പിന്നിട്ടാൽ അടിപൊളിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അരികിലേക്കാണ് എത്തിപ്പെടുന്നത്. മഴക്കാലങ്ങളിലാണ് ഈ വെള്ളച്ചാട്ടങ്ങളെല്ലാം സജീവമാകുന്നത്. പശ്ചിമഘട്ട മലനിരകളിലൂടെ എത്തുന്ന Palchuram വെള്ളച്ചാട്ടത്തിന് അനന്ത സാധ്യതകൾ ഏറെയുണ്ടെങ്കിലും നമ്മുടെ ഭരണകൂടമോ ടൂറിസം വകുപ്പോ ഇതുവരെ പ്രയോജനപ്പെടുത്തിയിട്ടില്ല എന്നതാണ് വാസ്തവം. ചുരത്തിൽ നിന്ന് അല്പം മാറി കാട്ടുവഴികളിലൂടെ അല്പദൂരം മുന്നോട്ട് നടക്കുകയാണെങ്കിൽ അതിമനോഹരമായ മറ്റൊരു വെള്ളച്ചാട്ടവും ഇവിടെ കാണാനുണ്ട്. kannur ജില്ലയിൽ നിന്ന് വയനാട്ടിലേക്ക് പ്രവേശിക്കാൻ ആകെ 2 ചുരങ്ങളാണ് ഉള്ളത്. ഒന്ന് Periya ചുരവും രണ്ടാമത്തത് നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പാൽച്ചുരവും ആണ്. എന്നാൽ കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടി ചുരം എന്ന പേരിൽ അറിയപ്പെടുന്ന പക്രന്തളം ചുരവും ഇതിൻ്റെ കുറച്ച് അകലെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മൺസൂൺ കാലങ്ങളിൽ ഈ ചുരം വഴിയുള്ള യാത്ര വളരെ അപകടം നിറഞ്ഞതാണ്. ചുരത്തിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നതും റോഡ് തകരുന്നതും ഇവിടെ പതിവ് കാഴ്ചകളാണ്. അതുകൊണ്ട് തന്നെ ഈ ചുരത്തിൽ വൻ ഗതാഗതക്കുരുക്കും അനുഭവപ്പെടാറുണ്ട്. കയറ്റം കയറുന്തോറും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഒരുപിടി കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇടമാണ് Palchuram. ഞങ്ങളിപ്പോൾ പാൽച്ചുരത്തിൻ്റെ ഹെയർപിൻ നമ്പർ 3-ലാണ് ഉള്ളത്. ഇവിടെ നിന്ന് 4 ഭാഗങ്ങളിലുള്ള കാഴ്ചകളും അതിമനോഹരമാണ്. ഇടയ്ക്കിടെ വന്നു പോകുന്ന കോടമഞ്ഞും തണുത്ത കാറ്റുമെല്ലാം ഒരു പ്രത്യേകതരം ഫീലാണ് നമുക്ക് നൽകുന്നത്. kannur ജില്ലയിൽ നിന്ന് യാത്ര തുടങ്ങി ചുരം അവസാനിച്ചാൽ wayanad ജില്ലയിലെ boys twon എന്ന പ്രദേശത്താണ് എത്തിച്ചേരുക. ബോയ്സ് ടൗണിൽ നിന്ന് മാനന്തവാടിയിലേക്കും അതിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലേക്കും വളരെ എളുപ്പത്തിൽ തന്നെ എത്തിപ്പെടാൻ സാധിക്കുന്നതാണ്.
എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ kannur, ഇരിട്ടി, പേരാവൂർ ഭാഗങ്ങളിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പാൽച്ചുരവും സന്ദർശിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ സ്ഥലങ്ങളിലെ പുത്തൻ കാഴ്ചകളുമായി വീണ്ടും കാണാം. നന്ദി.